ഇത് ആലിസ് ഒസ്മാൻ. വരച്ചും എഴുതിയും തന്റെ ഇരുപത്തൊമ്പതാം വയസ്സിൽ അവൾ സമ്പാദിച്ചത് തൊണ്ണൂറ്റിയൊൻപത് കോടി. തന്റെ ആദ്യ നോവൽ പുറത്തിറക്കുമ്പോൾ ആലീസിന് വയസ്സ് പതിനേഴ് മാത്രമായിരുന്നു പ്രായം. തന്റെ ഇരുപത്തൊമ്പതാം വയസ്സിലെത്തുമ്പോൾ ആലീസ് കോടികൾ വിലമതിക്കുന്ന എഴുത്തുകാരിയാണ്. എന്നാൽ അവളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച ഒന്നായിരുന്നു ഹാർട്ട് സ്റ്റോപ്പർ എന്ന പുസ്തകം. കൗമാരക്കാരുടെ ഇടയിലെ L G B T Q plus ബന്ധങ്ങളുടെ കഥ പറയുന്ന ഹാർട്ട് സ്റ്റോപ്പർ ലോകമൊട്ടാകെ മുപ്പത്തേഴ് ഭാഷകളിലായി ഇതുവരെ എൺപത് ലക്ഷം കോപ്പികളാണ് വിറ്റഴിഞ്ഞത്. ബ്രിട്ടനിൽ മാത്രം പതിനൊന്ന് ലക്ഷം കോപ്പികൾ വിറ്റഴിഞ്ഞു കഴിഞ്ഞു. തുടർച്ചയായി വിവിധ ബെസ്റ്റ് സെല്ലർ പട്ടികയിൽ ഉൾപ്പെട്ട Heartstopper New York Times, Sunday Times best seller പട്ടികയിൽ ഒന്നാമതുമെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഏഴിന് പ്രസിദ്ധീകരിച്ച അഞ്ചാം ഭാഗം മൂന്ന് ദിവസത്തിനുള്ളിൽ ബ്രിട്ടനിൽ മാത്രം അറുപതിനായിരം കോപ്പിയാണ് വിറ്റുപോയത്. നോവൽ അടിസ്ഥാനമാക്കി നെറ്റ്ഫ്ലിക്സ് പുറത്തിറക്കിയ സീരീസിന് തിരക്കഥ രചിച്ചതും ആലീസ് തന്നെ. എട്ട് എപ്പിസോഡുകൾ വീതമുള്ള രണ്ട് സീസൺ പുറത്തുവന്ന സീരീസിന്റെ മൂന്നാമത്തെ സീസൺ നിർമ്മാണ ഘട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നെറ്റ്ഫ്ലിക്സ് ഇംഗ്ലീഷ് സീരീസുകളിൽ ഏറ്റവും അധികം പ്രേക്ഷകർ കണ്ട ടോപ്പ് ടെൻ പട്ടികയിൽ ഉൾപ്പെട്ട Heartstopper five Emmy award നേടിയിരുന്നു. ആരാണ് ഇംഗ്ലീഷ് ഫിക്ഷൻ എഴുത്തിലെ ഈ പുതിയ താരോദയം? എന്താണ് ആലീസിനെ ആരാധകർക്കിടയിൽ ഇത്രയും പ്രിയപ്പെട്ടതാക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ബ്രിട്ടനിൽ കെന്റ് യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന ട്രൂഡിയുടെയും കമ്പ്യൂട്ടർ എഞ്ചിനീയറായ മാത്യുവിന്റെയും മകളായിട്ടാണ് ആലീസിന്റെ ജനനം. ചെറുപ്പം മുതലേ പുസ്തകങ്ങളെ ആരാധിച്ചിരുന്ന ആലീസ് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദം നേടി. പതിനേഴാം വയസ്സിൽ രണ്ട് നോവലുകൾ സോളിയേറ്റർ, റേഡിയോ സൈലൻസ് എന്നിവ പ്രസിദ്ധീകരിച്ച ശേഷമാണ് ആലീസ് ഗ്രാഫിക് നോവൽ രംഗത്തേക്ക് തിരിയുന്നത്. വെബ് കോമിക്കായാണ് ഹാർട്ട് സ്റ്റോപ്പർ വരച്ചും എഴുതിയും തുടങ്ങിയത്. നിക് നെൽസൺ, ചാർലി സ്പ്രിംഗ് എന്നീ രണ്ട് ബ്രിട്ടീഷ് സ്കൂൾ വിദ്യാർത്ഥികളുടെ പ്രണയമാണ് പുസ്തകത്തിന്റെ വിഷയം. സന്തോഷം, പ്രണയം, ക്വീർ വ്യക്തിത്വം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രമേയമാണ് ഹാർട്ട് സ്റ്റോപ്പർ കൈകാര്യം ചെയ്യുന്നത്. പ്രായഭേദമന്യേ വായനക്കാർക്ക് പുസ്തകം ഇഷ്ടമായത് എനിക്ക് ഭാവിയെക്കുറിച്ച് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത് എന്നാണ് എഴുത്തുകാരി ആലീസ് പറയുന്നത്. വളരെ ലളിതമെന്ന് തോന്നുന്ന ആഖ്യാനത്തിനിടയിൽ മാനസികാരോഗ്യം, കൗമാരക്കാർക്കിടയിൽ ക്വീർ വ്യക്തിത്വം സൃഷ്ടിക്കുന്ന സംഘർഷങ്ങൾ, സ്വന്തം ലൈംഗികത സംബന്ധിച്ച തുറന്നു പറച്ചിലുകൾ തുടങ്ങിയ സങ്കീർണ വിഷയങ്ങളും സ്വാഭാവികമായി ആലീസ് കൊണ്ടുവരുന്നുണ്ട്. പല തട്ടുകളുള്ള കഥാഗതിയായിരിക്കുമ്പോൾ തന്നെ ലാഘവത്വവും നർമ്മവും നിറഞ്ഞ സംഭാഷണത്തിലൂടെ വായന ഒരു ആഘോഷമാക്കി മാറ്റാൻ ആലീസിനാകുന്നുണ്ട്. പുസ്തകത്തിന്റെ വലിയ വിജയത്തിന് പിന്നിലുള്ള കാരണവും അതുതന്നെയാണ്. ചാർലിയെയും നിക്കിനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കുകയും ഒരു നിര മറ്റു ക്വീർ കഥാപാത്രങ്ങളെ ചുറ്റും വിന്യസിക്കുകയും ചെയ്തതിലൂടെ ഈ പാരമ്പര്യ എഴുത്തു രീതിയെ തന്നെയാണ് ആലീസ് തകിടം മറിച്ചത്. ഹാർട്ട് സ്റ്റോപ്പറിലെ ഏതെങ്കിലും ഒരു കഥാപാത്രവുമായി വായനക്കാർക്ക് ഓരോരുത്തർക്കും സ്വയം ബന്ധപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് എൺപത് ലക്ഷം കോപ്പികൾ വിറ്റഴിക്കപ്പെട്ടതിന് പിന്നിലെ രഹസ്യവും. ഇപ്പോൾ പുറത്തിറങ്ങിയ അഞ്ചാമത്തെ ഭാഗത്തിൽ ചാർലിയുടെയും നിക്കിന്റെയും ജീവിതത്തിന്റെ നിർണായക ഘട്ടത്തെയാണ് നോവലിസ്റ്റ് അഭിമുഖീകരിക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ ഇരുവരും യൂണിവേഴ്സിറ്റി പ്രവേശനത്തിന് ശ്രമിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള തീരുമാനങ്ങൾ ഇരുവരുടെയും ജീവിതത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളാണ് പുതിയ ഭാഗത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വ്യക്തിമുദ്ര പതിപ്പിച്ച നൂറ് വനിതകളിൽ ഒരാളായി ബി ബി സി ആലീസ് ഒസ്മാനെ തിരഞ്ഞെടുത്തിരുന്നു. ഫോബ്സ് പട്ടികയിലും ആലീസ് ഇടം നേടി. Solitaire, Radio Silence, Nick and Charlie, I Was Born for This, This Winter, Loveless എന്നിവയാണ് ആലീസിന്റെ മറ്റു പുസ്തകങ്ങൾ. ആരാധകർ കാത്തിരിക്കുന്ന ഹാർട്ട് സ്റ്റോപ്പർ സീരീസിലെ ആറാമത്തെയും അവസാനത്തെയുമായ പുസ്തകത്തിന്റെ ആലോചനയിലാണ് ആലീസ് ഇപ്പോൾ.